മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവേ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ ആത്മവിശ്വാസം, കാര്യനിർവഹണശേഷി, ഉത്സാഹം, ഉന്മേഷം എന്നിവ പ്രവർത്തനക്ഷമതയ്ക്കും സാമ്പത്തിക നേട്ടത്തിനും പുതിയ അവസരങ്ങൾക്കുമൊക്കെ വഴിയൊരുക്കും. സങ്കല്പങ്ങളൊക്കെ യാഥാർത്ഥ്യമാകും. ഭിന്നമായ അഭിപ്രായങ്ങളെ ഏകീകരിക്കുവാൻ സാധിക്കുന്നതിൽ കുടുംബത്തിൽ സ്വസ്ഥവും സമാധാനവുമൊക്കെ ഉണ്ടാകും. വ്യവസായികൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വ്യവസായം നവീകരിക്കുവാനൊക്കെ തീരുമാനിക്കും. വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. ദുശ്ശീലങ്ങൾ ഒഴിവാക്കുന്നതിനാൽ സാമ്പത്തിക മിച്ചമൊക്കെ ഉണ്ടാകും. സങ്കുചിത മനോഭാവം ഉപേക്ഷിച്ച് സൗമ്യ മനോഭാവം സ്വീകരിക്കുന്നത് മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. ഔദ്യോഗികമായ പരിശീലനത്തിനായി മാസങ്ങളോളം അന്യദേശത്ത് താമസിക്കേണ്ട യോഗം കാണുന്നുണ്ട്. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയമുണ്ടാകും.
സ്വഭാവവിശേഷത്താൽ പുതിയ തൊഴിലവസരങ്ങൾ വന്നുചേരും. തൊഴിൽ മേഖലയിൽ കാലാനുസൃതമായ പരിഷ്കൃതങ്ങളൊക്കെ കൊണ്ടുവരും. ഉദ്യോഗത്തിനോട് ബന്ധപ്പെട്ടുള്ള മത്സര പരീക്ഷകളിൽ പങ്കെടുക്കേണ്ടതായിട്ട് വരും. ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകുന്നതിനാൽ കൃതാർത്ഥനാകും. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. കഫസംബന്ധമായ പ്രശ്നങ്ങൾ, ജലദോഷം, നീർക്കെട്ട് എന്നിവയ്ക്കുള്ള യോഗം കാണുന്നുണ്ട്. വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കുവാനുള്ള യോഗവും കാണുന്നു. പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തും. മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കാനിടവരും. ദമ്പതികൾക്കിടയിൽ പലപ്പോഴും അസ്വസ്ഥതകളും ഐക്യതക്കുറവും അനുഭവപ്പെടും. പൂർവിക സ്വത്തൊക്കെ ഉള്ളവർക്ക് അവ ഭാഗം വയ്ക്കുന്നതിൽ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായിട്ട് വരും. മനസ്സിൽ ആഗ്രഹിച്ച വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. സുഹൃത്തുക്കളുടെ പ്രതികാര ബുദ്ധിയോടുകൂടിയ സമീപനത്തിന് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുവാനിടവരും. മേലധികാരികളുടെ പ്രതിനിധിയായി പലപ്പോഴും ജോലി ചെയ്യേണ്ട അവസരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആരാധനാലയത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാനിടവരും. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുവാൻ കഴിയുമെങ്കിലും അഹംഭാവം ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. മാതാപിതാക്കളുടെ ആവശ്യങ്ങളനുസരിച്ച് അവ നടത്തിക്കൊടുക്കുന്നതിലുള്ള ജാഗ്രത ബന്ധുക്കൾക്കിടയിൽ അഭിമാനത്തിന് വഴിയൊരുക്കും. വിശ്വാസയോഗ്യമായ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാനൊക്കെ സാധിക്കും. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നുള്ള നന്ദികേടായ നിലപാടും വിപരീത പ്രതികരണവും മനോവിഷമത്തിന് വഴിയൊരുക്കും. വളരെ ഗൗരവമുള്ള വിഷയങ്ങൾ ലാഘവത്തോടുകൂടി അവതരിപ്പിക്കുവാൻ സാധിക്കും. ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല ഫലങ്ങൾ വന്നുചേരും. ഭൗതിക സുഖങ്ങളോടൊപ്പം തന്നെ ആധ്യാത്മിക ആനന്ദവും അനുഭവിക്കുവാനുള്ള അവസരങ്ങൾ ഒത്തുവരും. കഴിവിനും പ്രാപ്തിക്കും അംഗീകാരം ലഭിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. വിദേശീയരുമായിട്ടുള്ള ബന്ധമൊക്കെ ഉണ്ടാകും. ഭരണ സംവിധാനത്തിലെ പുതിയ ആശയങ്ങൾ ലക്ഷ്യപ്രാപ്തിക്ക് വഴിയൊരുക്കും. ശാസ്ത്രീയമായ പ്രായോഗിക വശങ്ങൾ ചിന്തിച്ച് ചെയ്യുന്ന പ്രവർത്തികൾ അനുഭവ ഗുണമുണ്ടാക്കും. സത്യസന്ധവും നീതിയുക്തവുമായ സമീപനം അംഗീകാരത്തിന് വഴിയൊരുക്കും. ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരങ്ങളൊക്കെ ഒത്തുവരും. സാമ്പത്തിക നില ഉയരും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്വത്ത് ഏറെക്കുറെ തിരിച്ചു ലഭിക്കാൻ ധാരണയാകും. ആരോഗ്യ പരിപാലനത്തിനായി ധ്യാനവും വ്യായാമവും ഒക്കെ വേണ്ടതായിട്ട് വരും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിന് ആഗ്രഹിച്ച സ്ഥാപനത്തിൽ ചേരാൻ യോഗം കാണുന്നുണ്ട്. സന്താനങ്ങൾ കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന സമീപനത്താൽ സന്തോഷം തോന്നിപ്പിക്കും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയ്ക്ക് വിട്ടുവീഴ്ച മനോഭാവം നിർബന്ധമായും വേണ്ടിവരും. സ്വന്തം ഉത്തരവാദിത്വങ്ങൾ അന്യരെ ഏൽപ്പിക്കുന്നത് ദോഷകരമായി ഭവിക്കും. പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഈശ്വര പ്രാർത്ഥനകളാലും സുഹൃത്തുക്കളുടെ ഉപദേശത്താലും പ്രശ്നങ്ങളെ മറികടക്കാൻ സാധിക്കും. വിജ്ഞാന സംബന്ധമായ അറിവ് നേടാൻ അവസരങ്ങൾ ഒത്തുവരും. പ്രത്യുപകാരം ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായതിൽ വളരെയധികം സന്തോഷം തോന്നിപ്പിക്കും. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.